വല്ലപ്പുഴയിൽ നിന്ന് 1.25 കിലോ കഞ്ചാവുമായി യുവാവിനെ പോലീസ് പിടികൂടി. വല്ലപ്പുഴ ചക്കിപ്പറമ്പത്ത് ഗിരീഷ് ബാബുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വല്ലപ്പുഴ മദീന ആശുപത്രിക്ക് സമീപത്ത് നിന്നയാളെ പിടികൂടുകയായിരുന്നു. ഗിരീഷ് ബാബുവിനെ റിമാൻഡ് ചെയ്തു. SHO പത്മരാജിന്റെ നേതൃത്വത്തിൽ SI മണികണ്ഠനും സംഘവുമാണ് കഞ്ചാവ് പിടികൂടിയത്.
പട്ടാമ്പി പോലീസ് ഈ മാസത്തിൽ ഇതുവരെ ഏകദേശം 35-ഓളം ലഹരി ഉപയോഗമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളും അതുപോലെ തന്നെ ലഹരി കടത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ കഞ്ചാവായിട്ട് ബന്ധപ്പെട്ട് ചെറിയ സ്മോൾ ക്വാണ്ടിറ്റി മൂന്നും ഒരു മീഡിയം ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ ഒരു LSD stamp medium quantity, കൂടാതെ MDMA ഒരു മീഡിയം ക്വാണ്ടിറ്റി ആയി രണ്ട് പ്രതികൾ തുടങ്ങിയവ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ബാക്കി ഈ 29-ഓളം ആളുകൾ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നടപടികൾ, ലഹരി ഉപയോഗം ഈ സ്റ്റേഷൻ പരിധി നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും നിലവിൽ നടത്തിക്കൊണ്ട് വരികയാണ്. പൊതുജനങ്ങളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗത്തെയും അതുപോലെ തന്നെ ഉറവിടങ്ങളെയും കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടെങ്കിൽ രഹസ്യപരമായിട്ട് ഞങ്ങളെ അറിയിക്കുന്നതിന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തുടരുന്നതാണ് അറിയിക്കുന്നു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.